Boss season seven Malayalam ഇന്നത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. ഇന്ന് ഈ ആഴ്ച മണി വീക്കാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കാത്തിരുന്ന ആ പണപ്പെട്ടി വെക്കുന്ന ദിവസമാണ്. പക്ഷേ ഈ സീസണിൽ ഒരു പ്രത്യേകതയുണ്ട്. പണപ്പെരുമഴ എന്നുള്ളൊരു ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അതിന് പേര് നൽകിയിട്ടുള്ളത് ഈ വീക്കിന് ബിഗ് ബാങ്ക് വീക്ക് എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് വർണ്ണക്കടലാസുകൾ ഗാർഡൻ ഏരിയയിൽ വീഴുന്നുണ്ട് എല്ലാവരും എത്തുന്നതിന് മുൻപ് തന്നെ. അപ്പോൾ അതിൽ നിന്ന് എല്ലാവരും അതിൻ്റെ കൂടെ ഒരു ഡമ്മി ക്യാഷിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഡമ്മി ക്യാഷ് കിട്ടുന്ന ആളാണെന്ന് തോന്നുന്നുണ്ട് ഈ ടാസ്കിൽ വിജയ്. അപ്പോൾ അങ്ങനെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. നെവിൻ നെവിനൊരു ലാലേട്ടൻ ശിക്ഷ കൊടുത്തത് കൊണ്ട് തന്നെ നെവിനോട് അവരും പറയുന്നുണ്ട് നെവിൻ അത് എടുക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ നെവിൻ ഒരു രണ്ട് മൂന്ന് എണ്ണൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും ഇനി കൂടുതൽ നമുക്ക് ലൈവ് കണ്ട് തന്നെ അറിയാം ഈ ടാസ്ക് എങ്ങനെയാണ് എന്താണ് എന്നുള്ളത്.